കഴിഞ്ഞ ദിവസമാണ് PM ശ്രീയുമായിട്ടുള്ള വിവാദത്തിന്റെ ഭാഗമായിട്ടുള്ള പത്രസമ്മേളനം അന്നത്തെ ക്യാബിനറ്റ് കഴിഞ്ഞതിന് ശേഷം രാവിലത്തെ ക്യാബിനറ്റ് 10:30-ക്കുള്ള ക്യാബിനറ്റ് 3:30-ക്ക് വെച്ചതിന് ശേഷം വൈകുന്നേരം മുഖ്യമന്ത്രി അതിമനോഹരമായൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ പെൻഷൻ വർധനവ് വലിയ തോതിലാണ് പെൻഷൻ വർധനവ് കൊണ്ടുവന്നത്. 1600 2000 ആക്കുന്നു, 1000 രൂപ ആശാ വർക്കേഴ്സിന് കൊടുക്കുന്നു, അംഗനവാടിക്കാർക്ക് കൊടുക്കുന്നു, അങ്ങനെ പല രൂപത്തിലുള്ള പിന്നെ ആയമാർക്ക് കൊടുക്കുന്നു, പിന്നെ പ്രീ പ്രൈമറിക്കാർക്ക്, അങ്ങനെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി. പക്ഷെ പ്രഖ്യാപനങ്ങൾക്ക് നടത്തിയപ്പോൾ തന്നെ പ്രതിപക്ഷമൊക്കെ ചോദിച്ചു, ഇതിന് പണം എവിടെ നിന്നാണ്? അതൊരു വലിയ ചർച്ചയായി നിന്നു. ഇപ്പോഴിതാ കിട്ടുന്ന വാർത്ത അത്ര ഗുണകരമായൊരു വാർത്തയല്ല. എന്താണ് ഗുണകരമായ വാർത്തയല്ലാത്ത? പെൻഷൻ വർധന പ്രഖ്യാപിച്ച സർക്കാർ അത് വിതരണം ചെയ്യുന്നുള്ള പണം കണ്ടെത്തുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെ വേണ്ടി വരുമല്ലോ. 2000 കോടി രൂപയാണ് അടിയന്തരമായിട്ട് പിരിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ 2000 കോടി രൂപ എവിടെ നിന്നാണ്? അങ്ങനെ 2000 കോടി രൂപ പിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പെൻഷന് പൈസ കൊടുക്കാൻ പറ്റുമോ? ഇനി അങ്ങനെയല്ല, പ്രഖ്യാപിച്ചു പോയ പെൻഷനുകൾ ഇലക്ഷൻ എന്ന് പറഞ്ഞ് കൊടുത്താൽ മറ്റ് നിത്യനിദാന ചെലവുകൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കും പ്രോജക്റ്റുകൾക്കുമൊക്കെ സ്കീമുകൾക്കുമുള്ള പൈസ തികയുമോ എന്നൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട. സഹകരണ ബാങ്കുകളുടെ ഭരണസമിതികൾ തീരുമാനമെടുത്ത് പ്രമേയമൊക്കെ പാസ്സാക്കിയാലേ സർക്കാരിന് പൈസ പിൻവലിക്കാൻ കഴിയുള്ളൂ, എടുക്കാൻ കഴിയുള്ളൂ. കാരണം സഹകരണ സംഘം ഒരു ഓട്ടോണമിയുള്ള സ്വതന്ത്ര ബോഡിയാണ്. അവിടെ നിന്ന് കയറി പൈസ ഇങ്ങോട്ട് ട്രഷറിയിലോട്ട് മാറ്റാൻ പറയാൻ പറ്റത്തില്ല, ഓർഡറിലൂടെ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ചെയ്യുന്ന എന്താണ്? സെക്രട്ടറിമാർക്ക് വാക്കാലും എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടുള്ള രജിസ്ട്രാർ, സഹകരണ രജിസ്ട്രാർ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ. അതിന് എഴുതി കൊടുക്കാനും പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. കാരണം എഴുതി കൊടുത്താൽ അതിന് കോടതിയിലൊക്കെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ, കാരണം കോൺഗ്രസിൻ്റെയും CPM-ന്റെയും എല്ലാ പാർട്ടികളുടെയും സഹകരണ സംഘങ്ങളും സഹകരണ ബാങ്കുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വരുമ്പോൾ കോടതിയിൽ ആരെങ്കിലും ചോദ്യം ചെയ്താൽ എല്ലാം കൂടെ നിൽക്കും. അതേസമയം രജിസ്ട്രാർ ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ പറഞ്ഞിരിക്കുകയാണ്, സഹകരണ സംഘങ്ങളുടെ ബാങ്കുകളുടെ കയ്യിൽ പണമില്ലെങ്കിൽ വായ്പാ ഓഫറുകളുമായി കേരള ബാങ്കിനെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. വായ്പയില്ലാത്ത മറ്റാവശ്യങ്ങൾക്കായി കരുതി വെക്കേണ്ട പണം തരളധനം എന്നാണ് അറിയപ്പെടുന്നത്, സൂക്ഷിക്കേണ്ടത് കേരള ബാങ്കിലാണ്. അപ്പോൾ നിക്ഷേപത്തിന് 20% തരളധനമായി സൂക്ഷിക്കണമെന്നാണ് വ്യവസ്ഥ. അതിലും കൂടുതൽ കേരള ബാങ്കിൽ നിക്ഷേപമുള്ള സഹകരണ ബാങ്കുകളുമുണ്ട്. അപ്പോൾ പെൻഷൻ കൺസോർഷ്യത്തിന് പണം നൽകാൻ ഈ നിക്ഷേപം ഈടുവെച്ച് കേരള ബാങ്ക് വായ്പ എടുക്കാനും ശ്രമിക്കുന്നുണ്ട്. സെക്രട്ടറിമാരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളിപ്പോൾ പണം ഇടുക, എന്നിട്ട് അടുത്ത കമ്മിറ്റിയിൽ വെച്ച് റാറ്റിഫൈ ചെയ്താൽ മതി. പക്ഷേ അത് സ്ട്രോങ് പ്രസിഡന്റുമാരുള്ള സ്ഥലത്ത് വിടത്തില്ല, സെക്രട്ടറിമാരെ ജോലി പോവും. അതുകൊണ്ട് അത് നടക്കാൻ പ്രായോഗികമായി നടക്കില്ല. പക്ഷേ രജിസ്ട്രാറെയും തൃപ്തിപ്പെടുത്തണം. രജിസ്ട്രാറെ തൃപ്തിപ്പെടുത്തില്ലെങ്കിൽ അത് വേറെ പണി വരാൻ സാധ്യതയുണ്ട്. ഒരു വശത്ത് ഗവൺമെൻറ്റിൻ്റെ രജിസ്ട്രാറെ തൃപ്തിപ്പെടുത്തണം, മറുവശത്ത് ഇത് ഇങ്ങനെയും ഉണ്ട് പ്രശ്നം. കേരള ബാങ്കിൻ്റെ നിക്ഷേപം ഈട് വെച്ച് കേരള ബാങ്ക് നൽകുന്ന വായ്പയ്ക്ക് 7.85% പലിശ ഈടാക്കുന്നത്. ഇത് പെൻഷൻ കൺസോർഷ്യത്തിൽ നൽകിയാൽ 9% പലിശ ലഭിക്കും. ഇതിലൂടെ 1.15% ലാഭമുണ്ടാകുമെന്നാണ് രജിസ്ട്രാർ ചൂണ്ടിക്കാണിക്കുന്നത്. തരളധനം പണയപ്പെടുത്തി വായ്പ എടുത്താൽ മറ്റ് അത്യാവശ്യങ്ങൾ വന്നാൽ പോലും ഈ നിക്ഷേപം പിൻവലിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത് ബാങ്കുകളെ സംഘങ്ങളിലെയും പ്രതിദിന ചിലവുകളെയും നിത്യനിദാന പ്രവർത്തനങ്ങളെയുമൊക്കെ വല്ലാതെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. 13,500 കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിനായി വാങ്ങിയ പണത്തിൽ പെൻഷൻ കമ്പനികൾ നൽകാൻ ബാക്കിയുള്ളത്. അത്രയും തുക കൊടുക്കാനുണ്ട്. ബാധ്യത കൂടി വരുന്നതിനാൽ പെൻഷൻ കൺസോർഷ്യത്തിലേക്ക് സഹകരണ ബാങ്കുകൾ പണം നൽകാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നതാണ് പ്രധാന വാർത്ത. അപ്പോൾ 2000 കോടി രൂപ അടിയന്തരമായിട്ട് ആവശ്യമുണ്ട്. സഹകരണ ബാങ്കുകൾ ഇത് കൊടുക്കാൻ തയ്യാറല്ല. സഹകരണ രജിസ്ട്രാർ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പിന്നെ തന്നാൽ, അല്ല ഇപ്പോൾ തരൂ പണം, പിന്നെ നിങ്ങൾ തീരുമാനമെടുത്തോളൂ എന്ന് പറഞ്ഞ് സെക്രട്ടറിമാരതിന് തയ്യാറായിട്ടില്ല. എന്തായാലും സർക്കാർ വലിയ ശ്രമത്തിലാണ്. 2000 കോടി രൂപ കടമെടുത്തുകൊണ്ട് ഈ പെൻഷൻ കൊടുക്കാനുള്ള വലിയ ശ്രമത്തിലാണ്. പക്ഷേ അത് വിജയിക്കുമോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ വിജയിച്ചില്ലെങ്കിൽ ഈ പ്രഖ്യാപനങ്ങളൊക്കെ ബൂമാറാങ്ങായി ഗവൺമെൻറ്റിന് തിരിച്ചടിയായി വരും. ഒരു പ്രാവശ്യം കൊടുത്തത് കൊണ്ട് മാത്രം തീരില്ല വിഷയം. കാരണം 10-15 മാസമായി കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ക്ഷേമനിധി തുടങ്ങി ഒരുപാട് ക്ഷേമനിധി ബോർഡുകൾ പണം കൊടുക്കാനുണ്ട് താഴേക്ക്. അങ്ങനെ കൊടുക്കാനുള്ള സാഹചര്യത്തിൽ ഞാൻ ഒരെണ്ണം ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. കൊടുക്കാനുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ പ്രഖ്യാപിച്ച കുടിശ്ശിക കൊടുക്കാതെ, കുടിശ്ശികയിലെ പ്രഖ്യാപിച്ച പണം കൊടുക്കാതിരുന്നാൽ അത് ഒരു ഗഡു കൊടുത്തതുകൊണ്ട് മാത്രം തീരില്ല. കാരണം തെരഞ്ഞെടുപ്പാണ് വരുന്നത്. മിനിമം 5 മാസത്തെങ്കിലും കൊടുക്കാനുള്ള പണം, 5 ഗഡുവെങ്കിലും കൊടുക്കാൻ ഗവൺമെൻറ്റിന് കഴിയണം. കാരണം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ഇത് കൊടുത്തോണ്ടിരുന്നില്ലെങ്കിൽ ജനങ്ങൾ കൈകാര്യം ചെയ്യും. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് സഹകരണ ബാങ്കുകളെ കുത്തുവാള എടുപ്പിക്കുമോ ഇല്ലേ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രസക്തമായ ചോദ്യം.